കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്ന് സങ്കീർത്തകനിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. കർത്താവിനെ നോക്കിയവരാണ് പ്രകാശിതരായത്. അവനെ കണ്ണു തുറന്ന് കണ്ടവരാണ് അവരിലേക്ക് പ്രകാശത്തിൻ്റെ രശ്മികൾ സ്വന്തമാക്കിയത്. ഈ ആരാധന നിമിഷങ്ങളിൽ തമ്പുരാനിലേക്ക് തന്നെ നോക്കാം. ഈശോ അൾത്താരയിൽ അവൻ്റെ കരുണയുടെ കരം നീട്ടി നമ്മെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാണല്ലോ ഇത്. നമുക്ക് ദോര സങ്കടങ്ങളുണ്ടെങ്കിലും, എത്രമാത്രം വേദനകളുണ്ടെങ്കിലും, എത്രമാത്രം സ്വകാര്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളുണ്ടെങ്കിലും കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ കാരുണ്യം നിന്നെ വലയം ചെയ്യുന്ന സമയമാണ്. ആ കരുണ എല്ലാ അന്ധകാരത്തിൻ്റെ അവസ്ഥകളിലേക്കും ഇറങ്ങി വരും. ഇരുട്ട് നിറഞ്ഞ ചില അനുഭവങ്ങളുണ്ടല്ലോ, ഒന്നും കാണാൻ പറ്റാതെ ജീവിതത്തിൽ തപ്പിത്തടഞ്ഞ് നടക്കേണ്ടി വരുന്ന ചില ജീവിതാനുഭവങ്ങളിലൂടെ ഒരുപക്ഷെ കടന്നു പോകുന്നവരുണ്ടാകാം. മുന്നോട്ട് പോകാനുള്ള വഴി അറിയത്തില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്ത് തീരുമാനമെടുക്കണമെന്നറിയത്തില്ല, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ വല്ലാതെ അസ്വസ്ഥരായി ജീവിതത്തിൻ്റെ ചില അസ്വസ്ഥതകളുടെ നടുവിൽ വല്ലാതെ ഇരുട്ട് കയറിയതുപോലെ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. കർത്താവിങ്കിലേക്ക് നോക്ക്. അതല്ലേ സങ്കീർത്തകൻ പറഞ്ഞത്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്നാണ് വചനം പറയുന്നത്. ഈശോയെ, ഈ മക്കളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നിന്നിലേക്ക് നോക്കാൻ. കർത്താവെ, ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖദുരിതങ്ങളുടെ, ജീവിത തകർച്ചകളുടെ, അസ്വസ്ഥതകളുടെ, അസമാധാനത്തിൻ്റെ, കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളുടെ, വരുമാന മാർഗങ്ങൾ, തകർച്ചകൾ, തടസ്സങ്ങൾ, ഇതിനൊക്കെ നടുവിൽ തമ്പുരാനെ നിന്നെ നോക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്നൊന്ന് പ്രാർത്ഥിച്ച് ഇന്ന് നാം സൗഖ്യം പ്രാപിക്കുന്നത് വിശ്വാസത്തോടെ യേശുവിനെ നോക്കുമ്പോഴാണ്. ഒത്തിരിയേറെ സങ്കടങ്ങളും വേദനകളും ഒക്കെ ആയി വല്ലാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന മക്കളെ ഇന്ന് പക്ഷെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, നിന്റെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ വറ്റാത്ത കാരുണ്യം ഞങ്ങളുടെ മേൽ നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ കൂട്ടായ്മയിലായിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും നിന്റെ കാരുണ്യത്തിൽ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. മനസ്സ് തളർന്നു പോയ മക്കൾ ഇതിനകത്തുണ്ടാകാം. തമ്പുരാനെ, നിന്റെ സ്നേഹം ചൊരിയണമേ. വല്ലാതെ ഭാരപ്പെട്ട് നിൽക്കുന്നവര്, ആകുലപ്പെട്ട് നിൽക്കുന്നവര്, അസ്വസ്ഥരായിരിക്കുന്നവര്, ഭയത്തിലും നിരാശയിലൊക്കെ കഴിയുന്നവര്, ഈശോയെ നിന്റെ കരുണ വർഷിക്കണമേ. പല കാര്യങ്ങളോർത്ത് വേദനിച്ച് നിൽക്കുന്നവരുണ്ടാകാം. മക്കളെ ഓർത്ത് വല്ലാതെ, അവരുടെ ഭാവിയോർത്ത് വല്ലാതെ ആശങ്കപ്പെടുന്നവര്, അസ്വസ്ഥരായിരിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. യേശുവേ കർത്താവേ, കരുണ കാണിക്കണമേ. യേശുവേ, എല്ലാവരുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ. ഇവർ യാചിച്ച് തീരും മുമ്പേ നീ ഇവർക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ സാന്നിധ്യത്തിലായിരുന്നു നിന്നെ വിളിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെയാണ് ദൈവമേ നിന്നെ വിളിക്കുന്നത്. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെയാണ് തമ്പുരാനെ നിന്നെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ ആകുലതകളെ, നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കുക. എന്നിട്ട് കണ്ണ് തുറന്ന് കർത്താവിനെ നോക്കിക്കേ. നിന്റെ ജീവിതത്തിൻ്റെ ഏത് വിഷയത്തിൻ്റെ മീതെയാണോ അന്ധകാരം വന്നിരിക്കുന്നത്, ആ വിഷയത്തിലേക്ക് കർത്താവിൻ്റെ പ്രകാശം വരട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു ചെല്ലട്ടെ. യേശുവേന്ന് ഉള്ളുരുകി ഒന്ന് വിളിക്ക്. ഹൃദയം നുറുങ്ങി വിളിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറഞ്ഞില്ലേ? മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. തമ്പുരാനെ, ഹൃദയം നുറുങ്ങിയും മനമുരുകിയൊക്കെ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണിവര്. കർത്താവേ, ഇവരെ കാണണമേ, ഇവരെ അനുഗ്രഹിക്കണമേ, ഈ മക്കൾക്ക് വേണ്ടത് നൽകണമേ, ഇവിടെ ആശങ്കകൾ എടുത്തു മാറ്റണമേ, ഇവിടെ അസ്വസ്ഥതകളുടെ മേൽ ദൈവമേ നിന്റെ കാരുണ്യത്തിൻ്റെ കരം ഇപ്പോൾ നീട്ടണമേ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ ഏതാനും നിമിഷം ഒന്ന് സ്തുതിച്ച്. hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah,
കർത്താവേ കരുണ കാണിക്കണമേ.
hallelujah, hallelujah,
യേശുവേ കരുണ കാണിക്കണമേ. കർത്താവേ, ജനത്തിൻ്റെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ.
hallelujah, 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 hallelujah,
ലോകമെമ്പാടും ഇരുന്ന് ഓൺലൈനിലൂടെ തമ്പുരാനെ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്.
hallelujah, hallelujah, hallelujah,
യേശുവേ, വേദനയുടെ നടുവിൽ നിന്ന് ഹൃദയം വിങ്ങുമാർ അനുഭവത്തിലൂടെ നിന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്.
hallelujah, hallelujah,
കരുണ കാണിക്കണമേ ഈശോയെ, കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah.
hallelujah.
കൂപ്പി കർത്താവിൻ്റെ സ്നേഹത്തിലും സ്നേഹവലയത്തിലും ഈ നിമിഷങ്ങളിലായിരുന്ന കർത്താവിൻ്റെ കരുണ അനുഭവിക്കുവാൻ അവിടുന്ന് നമ്മെ യോഗ്യരാക്കിയല്ലോ. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
യെശയ്യാ പറഞ്ഞതുപോലെ നാം പ്രാർത്ഥിച്ച് തീരും മുമ്പേ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. വിശ്വസിക്കുക. നമ്മൾ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ഓരോരുത്തരെ ആശീർവദിക്കുന്ന നിമിഷമാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ ദൈവം നമുക്ക് തരും. ആ വിശ്വാസത്തോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശു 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 യേശു. Hallelujah, hallelujah, hallelujah.